Hello friends, welcome back to Parvin's world. അപ്പോൾ ഞാൻ ഒരു അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ കസിൻ്റെ ഒരു കല്യാണ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് എല്ലാവരും കൂടെ കൂടിയിട്ട് പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി വയനാട്ടിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു അത് ഒറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഇടാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ എങ്ങനെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ വയനാട്ടിലേക്ക് പോയിട്ടുള്ളതെന്ന് നോക്കാം.
പിന്നെ ഇതിന്റെ ഇൻചാർജ് ഉമ്മർമാമയാണ്. പപ്പ ഇതിന്റെ ടൈം ടു ടൈം മൂപ്പർ അതിന് ഉഷാറാ. ടൈം ടു ടൈം ടൈം എവിടെങ്കിലും സ്പെയർ ചെയ്താൽ പപ്പ വയലന്റ് ആവും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ ഇനി പാട്ട് പാടാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മൈക്ക് അമ്പർമാമ കൈമാറുന്നു. Thank you.
ഹാപ്പിയാക്കാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മൈക്ക് ആഫിമോളെ ഏൽപ്പിക്കുകയാണ്.
വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാ. ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം മേലെ മേലെ.
പിന്നെ എന്റെ നിയമോള് കൊച്ചുമരുമോളോട് വരണം. വാ വാ വാ. നിയ നിയ.
ഇതെല്ലാം ഉണ്ട്.
ഞങ്ങൾക്ക് പാടിച്ചിട്ടാ പാടുന്നത്, നീ പാടിക്കോ ധൈര്യം.
ആകെ കെട്ടിട്ട് 2 കൊല്ലായിട്ട് ഒരു മൂളിപ്പാട്ട് വേണ്ട, ഞാൻ കേട്ടിട്ടില്ല. പിന്നെ
ഇതിനൊക്കെ മേലെ ദുരന്തങ്ങൾ എന്തെല്ലാം വന്നിക്കണ് ഇവിടെ.
ശരിയില്ല. സംഘഗാനം.
നാമൊന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോനും ഈ മണ്ണിനുടയോനും നമ്മളല്ലേ, നമ്മളല്ലേ. കൂരിരുട്ടിൽ നമ്മളൊന്ന്, കോടമഞ്ഞിൽ നമ്മളൊന്ന്, കൂരിരുട്ടിൽ നമ്മളൊന്ന്, കോടമഞ്ഞിൽ നമ്മളൊന്ന്, കൊടും കാറ്റിൽ കൊടും വെയിലിൽ പേമാരിയിൽ നമ്മളൊന്ന്, കൊടും കാറ്റിൽ കൊടും വെയിലിൽ പേമാരിയിൽ നമ്മളൊന്ന്, നാമൊന്നല്ലേ,
പാട്. ഉമ്മർ മാമയെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. ഉമ്മർ മാമ റെഡി.
ദുഃഖമേ നിനക്കു പുലർകാല വന്ദനം, കാലമേ നിനക്കഭിനന്ദനം.
കോഴിക്കോടൻ കോഴിക്കോടൻ കല്യാണ പാട്ട് അതാണ്. ഈ കോഴിക്കോട് കോഴിക്കോട്.
ഇത് ബ്രേക്ക് കുടിച്ചപ്പോ ഞാനും ക്യാമറയും പോകും.
അതാ. അവളുടെ അങ്ങനെ വൺ സൈഡ്, വൺ സൈഡ്.
കണ്ടിട്ട് നാട്ടുകാർ കണ്ടിട്ട് മടുത്തു.
അതെ.
എന്നോട് ചോദിച്ചു, 8 മണിയൊക്കെ ആകുമ്പോ ഇങ്ങനെയൊക്കെയാണല്ലേ?
പഴയ നാടകഗാനാണ് ഞാൻ തുടങ്ങാം.
അമ്മായി ഉറങ്ങിയോ?
കരിമുകിലെങ്ങോ
ഈക്ക.
വരട്ടെ വരട്ടെ.
അത് കളഞ്ഞിട്ടില്ലല്ലേ? വെറുതെ പണി ഉണ്ടാക്കണ്ട. പാട്ടിന് വേണ്ടിയുള്ള തെരച്ചിൽ ആണ്.
പാടിയ പാട്ടല്ലേ അത്?
ഇങ്ങനെ സൈഡ് തിരിഞ്ഞിരിക്ക. കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ നാണാക്ക്, നാണം നാണം വരട്ടെ അനീന. നാണം, ആ അനീനാക്ക് നാണം വരണോ? കുറച്ചും കൂടി നാണം വരണോ? ഇല്ല, നീ സൈഡ് ഇങ്ങനെ ഷാളോണ്ട് മറക്കണോ?
10,000 പേര് കാണുന്ന യൂട്യൂബ് ചാനലാട്ടോ.
അതാണ്, അത് മനസ്സിലാക്കണം നിങ്ങള്. ഇത് നല്ല വ്യൂസ് ചെയ്യിക്കാരോ, ഇത് നല്ല വ്യൂസ് ചെയ്യിക്കാരോ.
ക്യാമറമാൻ നിങ്ങളായതുകൊണ്ടേക്കാരോ അല്ലേ?
പറയണ്ടോ? ഇനി കമന്റ്സ് നോക്കിക്കോളി ഫുള്ള് ലാസ്റ്റ് ആ
ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിടരുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ.
മധുവർണ്ണ പൂവല്ലേ, മറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേരിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
കിന്നാരം കൊത്തുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ കൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന.
കാല ശശിലേഖ പോലെ ഒരു നില തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ.
സൗണ്ട്.
ദീപമേ മക്കി മദീന നിലാവേ, മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ, ഉദയാസ്തമാന ഉപകാര ദീപ ഉദരും പദ തെറ്റിപ്പോയി.
മതി ഉണ്ടല്ലോ ലിറിക്സ്.
പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുളിക്കാൻ പനനീർ ചോല, കൂന്തൽ മിനുക്കാൻ ഞാറ്റുവേല, കൂന്തൽ മിനുക്കാൻ ഞാറ്റുവേല.
നീ നന്നാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. നീ 2 കിലോ ബിരിയാണി വെച്ച് തന്നിട്ട് എന്താ കാര്യം? നന്നാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ.
പായേലൊരു പറ നെല്ലു നിറച്ച് കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ. ആ ഏ.
കാലമുള്ളോണ്ട് കാത് കുത്തണ നേരം നോമ്പം പച്ചൊല ഇരുന്ന മതിയടി പൊന്നേ, നോമ്പം പച്ചൊല നോക്കിയിരുന്ന മതിയടി പൊന്നേ. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി നിറയെ കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി നിറയെ കള്ളും കുടിച്ച്, ആടി ആടി പെപ്പ വരും ആടി ആടി പെപ്പ വരും നിന്നമ്മമാര് പൊന്നോ.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഉള്ളിൻ ഹിലാലായ കണ്ണിൻ കലാമായ പാരിൻ കമാലായ കാറ്റത്തൊരു പൂവിന്റെ മധുരിക്കും മണമായ സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അതായത് എങ്ങനെയാണോ?
അണ്ടാശരിയല്ല, അന്താക്ഷരി.
എന്ത് ശരിയാണെങ്കിലും ഇത് ചിന്തിക്കാം. അതിന് നാല് പേര് പാടുക. അതിന് ലാസ്റ്റ് വശം ഉണ്ടല്ലോ, അയിമന്ന് മറ്റേ ടീം തുടങ്ങുക. ലെഫ്റ്റ് റൈറ്റ് ആട്ടോ. ഇതേ ടീമും ഇതേ ടീമും.
ഇത് നടക്കിരിക്കാൻ പറ്റൂല.
ഇല്ല, ഞാനല്ല, ഞാൻ ഈ ടീമിലാണ്.
മുകിലോ പുതുമഴമണിയോ തൂവയിലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
പൈങ്കിളികൾ ഒന്നാം കുന്നിന്റെ ഓമനകൾ നാടിന്റെ കിങ്ങിണികൾ.